നമുക്ക് മത്തി അച്ചാർ ഉണ്ടാക്കാനുള്ള അരക്കിലോ മത്തിയാണ്. ഇത് ചന്തയിൽ നിന്ന് മേടിച്ച അരക്കിലോ മത്തിയാണ്, നല്ല ഫ്രഷ് മത്തി. നീട്ടുപോലക്കാരുടെ പൊങ്ങുകാരുടെ കടപ്പുറത്തു നിന്ന്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഒരാഗ്രഹം, ഇച്ചിരി അച്ചാറിട്ടാൽ എന്താ. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, കുരുമുളക് പൊടി, ഉപ്പ്. മസാല പുരട്ടി നമുക്കൊരു പത്ത് മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അന്നത്തേക്ക് നമുക്ക് നമുക്ക് മീൻ വറുത്തെടുക്കാം. മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ വറുത്തെടുക്കാം. അതിന് എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ അച്ചാറിടാനുള്ള കൊച്ചുമത്തി ആ നല്ല കരിമുല കരിമുല കരിമുലാന്നിങ്ങനെ, സത്യം പറയില്ല, കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല.
ഇതുവരെ
ഒരു സൈഡ് മൂത്ത് മറു സൈഡ് മൂക്കാനായിട്ട് നമ്മൾ മത്തി തിരിച്ചിട്ടിട്ടുണ്ട്.
പോണം ഇതിന്.
അച്ചാറിടാനുള്ള മത്തിയെല്ലാം വറുത്ത് നല്ല സൈസാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ.
കടുകിട്ടെന്ന് പറയുന്നത്.
ഇഞ്ചി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് താളിച്ചെടുക്കാം. ചെറുതായൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്കത്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടെ എണ്ണയ്ക്കകത്ത് താളിച്ചെടുത്തുകൊണ്ട് വാടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
ഒരു കാൽ ടീസ്പൂൺ.
ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു ചെറു തീയിൽ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. കായം കായമിട്ട് ചെറു ചൂടിൽ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു നുള്ളു പച്ച വെളിച്ചെണ്ണ. നമ്മളിട്ട ഉള്ളിയും മുളകും പച്ചമുളകും ഇഞ്ചി എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം വിനാഗിരി ആഡ് ചെയ്യാം. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ അരപ്പ് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വറുത്ത് വെച്ച മത്തി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. അരക്കിലോ മത്തി മേടിച്ച് വെട്ടി തേച്ച് കഴുകി വറുത്ത് വന്നപ്പോൾ കാ കിലോ പോലും ഇല്ലെന്ന് തോന്നുന്നു. കൊച്ചുമത്തി സുന്ദരൻ, കാണാൻ സുന്ദരനല്ല കേട്ടോ, ഇതിൻ്റെ പേരാണ് സുന്ദരമത്തിന്ന്. അങ്ങനെ നമ്മുടെ മത്തി അച്ചാർ റെഡിയായിട്ടുണ്ട്.